ഇതെന്താ ഐറ്റം എന്ന് മനസ്സിലായോ? ഇത് ഞാൻ വാങ്ങിച്ചത് നമ്മുടെ ശരവണ ഭവനിന്നാട്ടോ. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇതുപോലത്തെ സ്വീറ്റ്സ് വെച്ചിട്ടുണ്ടാവും. കണ്ടപ്പോ കളർഫുൾ കണ്ടപ്പോ എടുത്തിട്ട് വന്നതാണ്. പിന്നെയാണ് പെട്ടെന്ന് മനസ്സിലായത് വെറ്റിലയാന്നുള്ളത്. അപ്പൊ ഞങ്ങൾക്ക് ആ ചേട്ടനോട് ഞങ്ങൾ ചോദിച്ചു, ഇത് ലഹരി വസ്തു ആണോ എന്ന് ചോദിച്ചു. ഏ, അല്ല, ഇത് സ്വീറ്റ് ആണെന്നാ പറഞ്ഞത്. Hundred percent natural ingredients, no harmful items added such as tobacco, limestone paste. അതായത് ചുണ്ണാമ്പ്, ടുബാക്കോ ഒന്നുമില്ല. ലഹരി വസ്തുക്കളോട് ഞാൻ പൊതുവെ എതിരാണ്, പക്ഷെ ഇതൊരു ലഹരി വസ്തു അല്ല എന്നാണ് പറയുന്നത്. സ്മെല്ല് പോരാ. അപ്പൊ നമുക്ക് കഴിച്ചു നോക്കിയാലോ?
ഫസ്റ്റ് ബൈറ്റിൽ തന്നെ പെരുംജീരകത്തിന്റെ ഒരു കുത്താണ് കേട്ടോ വായിലേക്ക് വന്നത്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടില്ല.
രഞ്ജു, ഇത് പൊതി വെച്ച് തിന്നാനുള്ളതല്ല, ഇത് ഈ വെറ്റിലയുടെ കൂടെ തിന്നാനുള്ളതാന്ന് തോന്നണേ. സത്യം പറയട്ടെ, എടി കൊള്ളില്ല. കൊള്ളില്ലാത്ത സാധനം എങ്ങനെ ഞാൻ കൊള്ളുണ്ടെന്ന് പറയണം? ഇരുപത്തഞ്ച് രൂപയ്ക്ക് നഷ്ടം എന്ന് പറഞ്ഞ ഇതിനകത്ത് എന്ത് ടേസ്റ്റ്, എങ്ങനെ ഇവര് തിന്നണത്? തിന്നുന്ന ആൾക്കാരെ ഞാൻ അപമാനിക്കല്ല കേട്ടോ, എന്നാലും പറയേണ്. ഞാൻ ഒരു കാര്യം പറയാം, പെരുംജീരകത്തിന്റെ സ്മെല്ല് ഇഷ്ടമുള്ളവർക്ക് ചിലപ്പോൾ ഇത് ഇഷ്ടപ്പെടും.